അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറല്ലാ അമ്മാ ബഅദ്. മഹാനായ ഇമാം തുർമുദി റഹിമഹുല്ല രചിച്ച അശ്ശമാഇലുൽ മുഹമ്മദിയ ഓൺലൈൻ സീരീസിലെ പതിനഞ്ചാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. ഇമാം തുർമുദി റഹിമഹുല്ല അവിടുത്തെ ഷമായിൽ വിശദീകരിക്കുന്നതിലെ ഒന്നാമത്തെ ബാബ് ബാബുമാ ജാ ഫി ഹൽക്കി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതിലെ അഞ്ച് ഹദീസ് കഴിഞ്ഞു. ഇനി ആറാമത്തെ ഹദീസാണ് നമുക്ക് വായിക്കാനുള്ളത്. അവിടെ ഇമാം തുർമുദി റഹിമഹുല്ല ഹദ്ദസന സുഫിയാൻ ബിൻ വക്കീ ഖാല ഹദ്ദസന അബി അനിൽ മസ്ഊദി ബി ഹാദൽ ഇസ്നാദി എന്ന് പറഞ്ഞിട്ട് നെഹ്ബഹു ബി മാനാഹു എന്നാണ് പറയുന്നത്. നമുക്കൊക്കെ അറിയാം, ഹദീസിൻ്റെ ഇസ്തിലാഹ് പ്രകാരം ഒരു സനദ് വായിച്ച് അതിൻ്റെ ശേഷം നെഹ്ബഹു എന്ന് പറയുന്നതും മിസ്ലഹു എന്ന് പറയുന്നതും ഇങ്ങനെ ഒരു പ്രയോഗമുണ്ട്. അതൊരു ഇസ്തിലാഹിയായ സാങ്കേതികമായിരിക്കുന്ന പ്രയോഗം. മിസ്ല് എന്ന് ഉപയോഗിച്ചാൽ ഈ സനദിലൂടെയും മുമ്പ് പറഞ്ഞ ഹദീസ് അതേ ലഫ്ലോട് കൂടെ തന്നെ വന്നിട്ടുണ്ട് എന്നാണ്. മുമ്പ് പറഞ്ഞ അതേ ഹദീസ് അതേ ലഫ്ലോട് കൂടെ മറ്റൊരു സനദിലൂടെ വന്നിട്ടുണ്ട്. നെഹ്വ എന്നാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതേ ആശയത്തിൽ വന്നിട്ടുണ്ട്, അതേ ലഫ്ല് തന്നെ വരണമെന്നില്ല. മുമ്പ് പറഞ്ഞ ഹദീസിൻ്റെ അതേ ലഫ്ലോട് കൂടെ തന്നെ വരണമെന്നില്ല, പക്ഷേ അതിൽ പറഞ്ഞ ആശയത്തിലൂടെ ഹദീ മറ്റൊരു സനദിലൂടെ വന്നിട്ടുണ്ട് എന്നാണ്. ഇങ്ങനെ സാധാരണ ഇസ്തിലാഹിയായി ഉപയോഗിക്കും. അതിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരു ഇസ്തിലാഹി വിശദീകരിക്കുന്നൊരു ക്ലാസ് അല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഇതിലിനി വരികയാണെങ്കിൽ അപ്പോൾ പിന്നെ നമ്മൾ അത് കാര്യമായിട്ട് വിശദീകരിക്കുകയില്ല, പറയുകയില്ല, അടുത്ത ഹദീസ് വായിക്കുകയുള്ളൂ എന്ന് ആമുഖമായി കൊണ്ട് അറിയിക്കുകയാണ്. ഇനി അടുത്ത ഹദീസ് ഹദ്ദസന അഹ്മദ് ബിൻ അബ്ദത്തുൽ ലബ്ബി അൽ ബസരി വ അലി ബിൻ ഹുജിരിൻ വ അബു ജഅഫരി മുഹമ്മദ് ബിൻ അൽ ഹുസൈൻ വഹുവ ഇബ്നു അബി ഹലീമ വൽ മാന വാഹിദുൻ. ഇമാം തുർമുദി റഹിമഹുല്ലാ പറയാ, നമുക്ക് അഹ്മദ് ബിൻ അബ്ദത്തുൽ ലബിയുൽ ബസരി എന്നവർ ഹദീസ് പറഞ്ഞു തന്നു, അലിബിന് ഹുജിർ എന്നവരും ഹദീസ് പറഞ്ഞു തന്നു, അബു ജാഫർ എന്നവരും ഹദീസ് പറഞ്ഞു തന്നു. ആരാ അബു ജാഫർ? മുഹമ്മദ് ബിൻ ഹുസൈൻ, അദ്ദേഹം അബി ഹലീമ എന്നവരുടെ മകനാണ്. എന്നിട്ട് പറയുകയാണ് വൽ മാന വാഹിദുൻ. ഇവരൊക്കെ ഹദീസ് പറഞ്ഞു തന്നു, പക്ഷെ വ്യത്യസ്തമായിരിക്കുന്ന ലഫ്ലുകളാണ് ഉപയോഗിച്ചിട്ടുള്ളതെങ്കിലും ആശയം ഒന്ന് തന്നെയാണ്. അതാണ് വൽമാന വാഹിദുൻ.
എന്നിട്ട് ഖാലു, ഇവരൊക്കെ പറഞ്ഞു തന്നു. ഹദസ്ന ഈസബിന് യൂനുസ് അൻ ഉമർ ബിൻ അബ്ദുല്ലാഹി മൗല ഉഫ്ര ഖാല ഹദസ്നി ഇബ്രാഹിം ബിൻ മുഹമ്മദിൻ മിൻ വലദി അലിബിൻ അബി ത്വാലിബിൻ റളിയല്ലാഹു അൻഹു ഖാല. ഉമർ ബിൻ അബ്ദുല്ലാഹ് എന്നവര് പറയാ, ഹദ്ദസ്നി ഇബ്രാഹിം ബിൻ മുഹമ്മദ്, എനിക്ക് ഇബ്രാഹിം ബിൻ മുഹമ്മദ് എന്നവർ ഹദീസ് പറഞ്ഞു. ആരാ ഇബ്രാഹിം ബിൻ മുഹമ്മദ് എന്നവരെന്ന് എന്നറിയോ? അത് മിൻ വലദി അലിബിൻ അബി ത്വാലിബ് റളിയല്ലാഹു തആലാൻഹു, അത് മഹാനായിരിക്കുന്ന അലി റളിയല്ലാഹു തആലാൻഹുവിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ടതാണ്. ആ പരമ്പരയിൽപ്പെട്ട ഇബ്രാഹിം ബിൻ മുഹമ്മദ് എന്നവരാണ് പറയുന്നത്. കാല, അദ്ദേഹം പറയാ, കാന അലിയുൻ ഇദാ വസഫ റസൂൽ റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായിരിക്കുന്ന അലി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പുണ്യപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷണം പറയുകയാണെങ്കിൽ കാല, അലി റളിയല്ലാഹു തആല അൻഹു പ്രവാചകൻ്റെ ചില വിശേഷണങ്ങളുടെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ അലി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഇബ്രാഹിം ബിൻ മുഹമ്മദ് എന്നവർ അലി റളിയല്ലാഹു തആല അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിക്കുന്ന ആ രൂപം ഇങ്ങോട്ട് എടുത്തു പറയുകയാണ് അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വാക്കുകളിലൂടെ. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു,
ലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിത്തവീലിൽ മുമ്മഇത്തി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നീളവുമായി ബന്ധപ്പെട്ടിട്ടാണ് പറയുന്നത്. ഇവിടെ ഉപയോഗിച്ചത് മുമഇത്ത്, അത് വായിക്കേണ്ടത് മുമഇത്ത് മുമ്മഇത്ത്, അത് വായിക്കേണ്ടത് ആദ്യത്തെ മീമിന് ലൊമ്മ്, രണ്ടാമത്തെ മീമിന് ഫത്ത്, എന്നാൽ ഷദ്ദുണ്ട്, അപ്പം മുമ്മ, പിന്നെ ഒയിനിന് കെസിർ, പിന്നെ ത്വാ, അപ്പം മുമ്മഇത്ത് എന്നാണ്. എന്നാൽ മുമ്മഅത്ത് എന്ന് വായിക്കാം എന്നും പറയപ്പെടുന്നുണ്ട്. അത് സംബന്ധമായി എങ്ങനെയാണ് മുമ്മഅത്ത് മുമ്മഅത്തൊക്കെ ആകുന്നത് എന്ന് വിശാലമായി അൽ മവാഹിബുൽ മുഹമ്മദിയ പോലത്തെ കിതാബുകളിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ അർത്ഥം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നീളവുമായി ബന്ധപ്പെട്ടാണല്ലോ പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല നീളം, അതായത് ശക്തമായിരിക്കുന്ന നീളം, ഇതാണ് മുമ്മഅത്ത് എന്ന് പറഞ്ഞാൽ ശക്തമായ നീളം, ഭയങ്കര നീളം.
അങ്ങനെയുള്ള ആളായിരുന്നില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമ്മൾ മുമ്പത്തെ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, ലൈസ ബി തവീലിൽ ബായിൻ, കോലം കെട്ട അഭംഗിയുണ്ടാക്കുന്ന, കാണുന്ന ആൾക്കാർക്കൊക്കെ ഒരു നീളം, ഭയങ്കര നീളം കൂടിയ ആൾ എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള നീളമുള്ള ആളായിരുന്നില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. മഹാനായ മുസന്നിഫ് റഹിമഹുല്ല തന്നെ അതിൻ്റെ അർത്ഥം പറയുന്നുണ്ട്, അദ്ദാഹിബ് തൂല, നല്ല നീളമുള്ള ആളാണ്. ഈ ഹദീസിലെ പല പദങ്ങൾക്കും അർത്ഥം മുസന്നിഫ് തന്നെ വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾ ഇനി ശേഷം പ്രത്യേകം വായിക്കില്ല, ഹദീസ് പറയുമ്പോൾ തന്നെ അതിനോട് കൂടെ പറയും. അപ്പോൾ പിന്നെ അതെന്തേ ഒഴിവാക്കി എന്ന് ആരും സംശയിക്കേണ്ട, ഒഴിവാക്കുന്നില്ല, ഹദീസിനോട് കൂടെ തന്നെ അത് കൂട്ടി വായിക്കും. എന്ന് പറഞ്ഞാൽ ഈ ഹദീസിൻ്റെ ശേഷം ഹദീസിൽ വന്ന കിതാബ് കയ്യിലുള്ള ആൾക്കാർക്ക് അറിയാം, അതിൻ്റെ ശേഷം ഈ ഹദീസിൻ്റെ ശേഷം കാല അബൂ ഈസ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അൽ മുമ്മഇത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം ദാഹിബ് തൂലൻ എന്നാണ്. അതേപോലെ തന്നെ മുത്തറദ്ദിദ് എന്ന് പറഞ്ഞാൽ അദ്ദാഖിൽ ബഅദുഹു ഫി ബഅദി കിസറൻ എന്നാകുന്നു എന്ന് ഹദീസിൻ്റെ അവസാനത്തിൽ ഓരോ പദവും വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ പദം വേറെ വിശദീകരിക്കാൻ വേണ്ടി ഞാൻ ഈ സമയം ചെലവഴിക്കില്ല. ഓരോ പദങ്ങൾ വരുമ്പോൾ അതിനോട് കൂടെ തന്നെ നമ്മൾ ഇത് പറയും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയാം, അധികമായ നീളമുള്ള ആളായിരുന്നില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലാബിൽ കസീരിൽ മുതറദ്ദിദ്, ശരീരത്തിൻ്റെ ഒരു ഭാഗം മറ്റൊന്നിലേക്ക് ഇങ്ങനെ ചേർന്ന് ആകെ ഇങ്ങനെ കുറിയ ചെറിയ വളരെ ചെറുതങ്ങനെ കൂട്ടിച്ചേർന്ന പോലെ വളരെ കുറിയ ആളുമായിരുന്നില്ല. മുസന്നിഫ് റഹിമഹുല്ല തന്നെ പറയുന്നുണ്ട്, മുത്തറദ്ദിദ് എന്ന് പറഞ്ഞാൽ അദ്ദാഖിൽ ബഅദുഹു ഫി ബഅദി ഹി ഫി ബഅദിൻ ഖിസ്റ. അത് തന്നെയാണ് ഹാഷിക്കാരൊക്കെ പറഞ്ഞത്, അൽ മുത്തനാഹി ഫിൽ ഖിസ്ർ, തീരെ ചെറുതല്ല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കുറിയ ആളുമായിരുന്നില്ല. അതിൻ്റെ വിശദീകരണമാണ് മഹാനായ അലി റളിയല്ലാഹു തആല എന്ന് പറയുന്നു, വകാന റബ്അത്തൻ മിനൽ ഖൗം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മിതമായ ഒത്ത ഒരാൾ, അമിതമായി നീളമില്ലാത്ത വളരെ കുറിയവരല്ലാത്ത ഒത്ത ഒരു പ്രകൃതമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. ശേഷം അലി റളിയല്ലാഹു തആല എന്ന് പറയുന്നു, ലം യകുൻ ബിൽ ജാദിൽ ഖതത്തു, ശക്തമായ ചുരുണ്ട മുടിയുള്ള ആളല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുസന്നിഫ് പറയുന്നുണ്ട്, ജാദുൽ ഖത്തത്ത് എന്ന് പറഞ്ഞാൽ ഷദീദുൽ ജോദത്ത്, നല്ല ചുരുണ്ടത്, അങ്ങനെയായിരുന്നില്ല റസൂലുള്ള. വലാബിസബ്തി, ഫുള്ളിങ്ങനെ നേരെ ഇങ്ങനെ വടി പോലെ ഇങ്ങനെ നിൽക്കുന്ന അങ്ങനെ നീളമുള്ള അങ്ങനെയുമായിരുന്നില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി.
പിന്നെ എങ്ങനെയായിരുന്നു? അതാണ് കാന ജഅദൻ റജില, ചെറിയൊരു ചുരുളലുള്ള, മുമ്പ് പറഞ്ഞല്ലോ വസത്തൻ, ഒരു മിതമായ രൂപത്തിലുള്ളത്, അങ്ങനെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി. റജുലി റജില് ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയം മുമ്പത്തെ ഹദീസിലൊക്കെ വരികയും ചെയ്തിട്ടുണ്ട്. ശേഷം അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ മുതഹം വലാ ബിൽ മുകൽസം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തിൻ്റെ ആകൃതി, അതാണ് അലി റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ചു തന്നത്. എങ്ങനെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പുണ്യമുഖം? അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മുതഹം അല്ല. മുതഹം അല്ല എന്ന് പറഞ്ഞാൽ മാംസം നിറഞ്ഞ് മുഖത്തിങ്ങനെ മുഖം ഇങ്ങനെ വീർത്ത് തടിച്ച ഒരാളായിരുന്നില്ല. മുതഹം എന്ന് പറഞ്ഞാൽ തുർമുദി റഹിമഹുല്ല തന്നെ പറയുന്നുണ്ട്, അൽ ബാദിനുൽ കസീറുൽ ലഹം, മാംസം അധികരിച്ച തടിച്ചു കൊഴുത്ത ആളായിരുന്നില്ല. വലാബിൽ മുക്കൽസം, എന്നാൽ പൂർണ്ണമായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തിൻ്റെ വിശേഷണമാണ് പറയുന്നത്. പൂർണ്ണമായ വൃത്താകൃതി, മുദവ്വിറുൽ വജ്ഹ്, പരിപൂർണമായ വൃത്തം അങ്ങനെയുമായിരുന്നില്ല. എന്നങ്ങനെ നീണ്ട രൂപത്തിലുള്ള മുടിയ മുഖമായിരുന്നോ? അല്ല. വകാന ഫീ വജ്ഹിഹി തദ്വീർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മുഖത്തിനൊരു വൃത്താകൃതി ഉണ്ടായിരുന്നു. പൂർണ്ണമായ വൃത്തമല്ല, എന്നാൽ നീണ്ടിട്ടുമല്ല, എന്നാൽ ആ വൃത്താകൃതിയിലുള്ള ഒരു വൃത്താകൃതിയിലുള്ള സുന്ദരമായിരിക്കുന്ന മുഖം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കാണാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മനസ്സ് ആ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മനസ്സ് പരിപൂർണമായി കൊടുത്ത എത്രയോ സഹാബാക്കളുടെ ചരിത്രം നമ്മൾ പറയുകയുണ്ടായി. മഹാനായിരിക്കുന്ന ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു, ത്വൽഹത്ത് ബിനുൽ ബറാ റളിയല്ലാഹു തആല അൻഹു, പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്ന സമയത്ത് ചെറിയൊരു കുട്ടിയായിരുന്നു ത്വൽഹ റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇങ്ങനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കും. പുണ്യനബിയുടെ കയ്യും കാലൊക്കെ ഇങ്ങനെ ചുംബിക്കും. ഒരിക്കൽ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം അങ്ങയോട് പറയട്ടെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്താണ് പറഞ്ഞോളൂ.
മുർനി ബിമാ അഹ്ബബ്ത, നബിയെ അങ്ങ് ഇഷ്ടപ്പെട്ടത്, അങ്ങേക്ക് ഇഷ്ടമുള്ള എന്ത് കാര്യമായാലും വേണ്ടില്ല, എന്ത് തന്നെയായാലും അവിടുന്ന് എന്ത് പറഞ്ഞോ ഞാനത് ചെയ്യും. എന്താണെങ്കിൽ പറഞ്ഞു നബിയെ, എന്താണെങ്കിലും പറഞ്ഞോ. ലാ അഅസീലക അംറ, ഒരിക്കലും അങ്ങയോട് എതിര് ചെയ്യില്ല, അനുസരണക്കേട് കാണിക്കില്ല, പറഞ്ഞു നബിയെ. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ അത്ഭുതത്തോട് ഇങ്ങനെ ചോദിച്ചു, എന്തു പറഞ്ഞാലും ചെയ്യോ ത്വൽഹ? ത്വൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചക സ്നേഹം കൊണ്ട് മനസ്സ് നിറഞ്ഞ റസൂലുള്ള മാത്രമാണ് ആ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്, അത്രമേൽ സ്നേഹം വേറെ ആരോടുമില്ല. ആ സ്നേഹം കൊണ്ട് ത്വൽഹ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, പറഞ്ഞു നബിയെ ചെയ്യാം, എന്താണെങ്കിലും ചെയ്യാം, അങ്ങ് പറഞ്ഞതിനപ്പുറത്തേക്ക് ഞാനൊന്നും കാണിക്കില്ല, അങ്ങാണ് എൻ്റെ മനസ്സ് നിറയെ. ഫലഹിക്കലി റസൂലുള്ളാഹി ഫലഹിക്കലി ദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള ഒന്നിങ്ങനെ ചിരിച്ചു. വഅജബ ബിഹി, റസൂലുള്ളാഹിക്ക് ഇങ്ങനെ അത്ഭുതം തോന്നി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചിരിച്ചിട്ട് പറഞ്ഞു, എന്നാൽ ഒരു കാര്യം പറയട്ടെ. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തമാശ നിലക്കിങ്ങനെ പറഞ്ഞു, ഞാനൊരു കാര്യം പറയാം, നീ ചെയ്യോ? ഞാൻ ചെയ്യാം റസൂലെ. എന്നാ ഞാൻ പറയുന്നത്, ഇദ്ഹബ് ഫഖ്തുൽ അബാക, നീ പോയി നിൻ്റെ വാപ്പാനെ കൊന്നിട്ട് വാ, നിൻ്റെ വാപ്പാൻ്റെ തല എടുത്തിട്ട് വാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വാപ്പാനെ കൊല്ലാനാണ്, വാപ്പാൻ്റെ തല എടുത്തു വരാനാണ്. മഹാനായിരിക്കുന്ന ത്വൽഹ റളിയല്ലാഹു തആല അൻഹു ഫദഹബ ഫദഹബ ത്വൽഹ റാക്കിദൻ ലിയഖ്തുല അബാഹ് കമാ തലബ മിൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നിമിഷം ചിന്തിച്ചില്ല, ത്വൽഹ റളിയല്ലാഹു തആല അൻഹു ഓടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക് കേട്ടതും ഓടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക് കേട്ട ത്വൽഹ റളിയല്ലാഹു അൻഹു ഓടുകയാണ്, വീട്ടിലേക്ക് ഓടുകയാണ്. റസൂലുള്ള ഉടനെ തന്നെ ഒരാളെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് പോയി ത്വൽഹാനെ വിളിച്ചു കൊണ്ടുവാ, ത്വൽഹ എന്നവരെ വിളിച്ചു കൊണ്ടുവാ. ഞാൻ പറഞ്ഞത് കേട്ട് വാപ്പാനെ കൊല്ലാൻ വേണ്ടി ഇതാ ത്വൽഹ ഓടിയിട്ടുണ്ട്. ഒരാൾ പിന്നാലെ ഓടി. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് പിടിച്ചു കൊണ്ടുവന്നു. റസൂലുള്ള അവിടെ നിന്ന് പറഞ്ഞു, ത്വൽഹ, നീ എന്താ കരുതിയത്? നീല മുബസ് ബി ഖതീഅതി റഹിം. ത്വൽഹ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. ഇന്നീല ലം മുബസ്, ഞാൻ വന്നിട്ടുള്ളത് കുടുംബബന്ധം വിച്ഛേദിക്കാനല്ല, കുടുംബബന്ധം ചേർക്കാൻ വേണ്ടി വന്ന ആളാണ്. ത്വൽഹ റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ കരഞ്ഞു പോയി. റസൂലുള്ള പറഞ്ഞിട്ടാണല്ലോ ഞാൻ ഓടിയത്. ചെറിയ കുട്ടിയാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു. അങ്ങനെ കാലം കുറേ കഴിഞ്ഞു പോയി. ത്വൽഹ റളിയല്ലാഹു തആല അൻഹു വഫാത്തിന്റെ രോഗം പിടിച്ച് കിടക്കുന്ന സമയത്ത് റസൂലുള്ള കാണാൻ വന്നതും അപ്പോൾ ത്വൽഹ റളിയല്ലാഹു അൻഹു തുടർന്ന് പറഞ്ഞതുമായ ചില സംഭവങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ അത് വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.